ഒരിക്കലൊരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ എന്നെ ഒന്ന് ഉപദേശിക്കണം, എന്നെ അങ്ങൊന്ന് ഉപദേശിക്കണം. അത് വലിയ നീട്ടിപ്പരത്തിയല്ല സംസാരിക്കേണ്ടത്, വളരെ ഹ്രസ്വമായി ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ ഉപദേശിച്ചത് എന്താണെന്നറിയോ? ഇദാ ഖുംത ഫീ സ്വലാത്ത്, നീ നമസ്കരിക്കാൻ നിൽക്കുന്നുണ്ട് എങ്കിൽ ഫസ്വല്ലി സ്വലാത്ത മുവദ്ദ, നീ ഇപ്പം മരിച്ചു പോകുമെന്ന രൂപത്തിൽ നീ കൈകെട്ടണം എന്നാണ് പറയുന്നത്. അങ്ങനെ കൈകെട്ടിയാൽ എന്താ എൻ്റെ മെച്ചം? എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ നമസ്കാരമാണ് എന്ന് ചിന്തിക്കുമ്പോൾ മാക്സിമം പെർഫെക്ഷനോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിർവഹിക്കാൻ പറ്റും, അല്ലേ? അതുപോലെ തന്നെ നോക്കൂ, നിങ്ങൾ ഇപ്പം നോമ്പ്, സക്കാത്ത്, ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് രഹസ്യപ്രബോധനം നടക്കുന്ന സമയത്തും സഹാബത്ത് നിർവഹിച്ചു തുടങ്ങിയ ഒരു പ്രക്രിയയാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത്. ദിവസവും അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത് ഈ രീതിയിൽ അവരുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പം ഇങ്ങനെ മാറ്റിമറിക്കണമെങ്കിൽ എങ്ങനെയാണ്? സൊല്ലു കമാർ ഐത്തുമൂനി ഉസല്ലി, സൊല്ലു നിങ്ങൾ നമസ്കരിക്കണം. എങ്ങനെയാണോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുമ്പിൽ അത് കാണിച്ചു തന്നത്, ആ കാണിച്ചു തന്ന അതേ പ്രക്രിയയിൽ അതേ ഉദ്ദേശത്തിൽ നമസ്കാരമെന്ന് പറയുന്ന പ്രക്രിയയെ വിലയിരുത്താൻ സാധിക്കണം എന്നാണ്. അങ്ങനെയെങ്കിൽ നമസ്കാരത്തെ നമുക്ക് അഞ്ചായി തിരിക്കാം. ഇത് നിങ്ങൾ ഞാൻ ചോദിക്കും, പറയണം, ആവശ്യമുണ്ടോ? അങ്ങനെ പറയണോ? നമുക്ക് നമസ്കാരത്തിൽ ഭയഭക്തി കിട്ടേണ്ടതുണ്ടോ? ചോദിക്കുന്ന സമയത്തിന് ഉത്തരം വേണോ? അള്ളാഹു നമ്മുടെ നമസ്കാരം ആ സമയം നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായി ഉപയോഗിക്കണോ? നമ്മുടെ മനസ്സിൽ ആനന്ദം വേണോ? ഇന്നിവിടെ വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, കൈയുയർത്തി പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ നാഥൻ നിലവിൽ ഈ പത്താം തീയതി വരെ ഞാൻ കഴിഞ്ഞതിനേക്കാൾ എൻ്റെ സ്ഥാനവും മഹത്വവും അവൻ്റെ അടുത്ത് ഉയരുന്നു എന്നത് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പിക്കാൻ സാധിക്കണം. എങ്കിൽ നമ്മുടെ നമസ്കാരത്തെ നമ്മൾ അഞ്ചായി കാണണം. അതിലൊന്ന് അതിലൊന്ന് ആ നമസ്കാരത്തിൻ്റെ രീതികൾ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരത്തിനിടയിൽ പറയാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഒന്ന് പറഞ്ഞു നോക്ക്, സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക, വാഴ്ത്തുക, ഇങ്ങനെ കുറേ പ്രക്രിയകൾ നമസ്കാരത്തിലുണ്ടോ? ഏതാ സ്തുതിക്കുന്നൊരു വാക്ക് പറയാൻ പറ്റുമോ? അള്ളാഹുവിനെ സ്തുതിക്കുന്നൊരു വാക്ക് അൽഹംദുലില്ലാ. മഹത്വ മഹത്വപ്പെടുത്തുന്ന വാക്ക്, മഹത്വപ്പെടുത്തുന്ന വാക്ക് ഏ മാലിക് യൗമിദ്ദീൻ അല്ലെങ്കിൽ അർ-റഹ്മാനിർ റഹീം, അല്ലേ? ഇങ്ങനെ കുറേ വാക്കുകളില്ലേ? അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അല്ലേ, സുബ്ഹാന റബ്ബി അൽ അഅല, ഇങ്ങനെ കുറച്ച് വാക്കുകളുണ്ട്. ഏതൊക്കെയാണ് ആ വാക്കുകളെന്ന് പറയും? അള്ളാഹുവിനെ സ്തുതിക്കുക, വെറുതെ കേട്ട് പോകരുത് എന്നുള്ള കേട്ടോ. എനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? നിങ്ങൾ ഒരാൾ കൃത്യമായി നമസ്കരിക്കുന്നു എങ്കിൽ പടച്ചവൻ അതിന് പുണ്യം ലഭിക്കണം. അതോടൊപ്പം അതിനേക്കാൾ പ്രാധാന്യമുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന വാക്ക് എനിക്ക് നാളെ പരലോകത്ത് എന്ത് ചെയ്യരുത്, എതിരാകരുത് എന്ന പേടിയുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു എന്ന് പറയുന്ന വാക്കുകളില്ലേ? അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം തൊട്ട് ഏതുവരെ സലാം വരെയുള്ള പ്രക്രിയകൾക്കിടയിൽ നിർവഹിക്കുന്ന കർമ്മങ്ങൾ ഓരോന്നുമില്ലേ? ഇതിൽ ഇതിനെ നമുക്ക് ഒരു വാക്ക് പറയാം, ദുആ ഉൽ ഇബാദ എന്ന് പറയാം. എന്താണ് ആ വാക്ക്? ദുആ ഉൽ ഇബാദ. ദുആ ഉൽ ഇബാദ എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മഹത്വപ്പെടുത്തുന്നു. ദുആ ഉൽ ഇബാദ എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു എന്ന പ്രക്രിയയാണ്. അപ്പൊ കൈ കെട്ടുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനോഭാവം എന്താണ്? ഞാൻ എൻ്റെ റബ്ബിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്, അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ പ്രക്രിയ എന്താ വരുന്നത്? എൻ്റെ റബ്ബിനെ ഞാൻ എന്ത് ചെയ്യാണ്? മഹത്വപ്പെടുത്തുന്നു. അർറഹ്മാനിർ റഹീം, ഇല്ലേ? എൻ്റെ റബ്ബിനെ ഞാൻ വാഴ്ത്തുന്നുണ്ട്. ഇപ്പോ അതിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഫാത്തിഹ ഇല്ലാത്ത ഒരാളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുമോ? സ്വീകരിക്കൂല. നമസ്കാരം എന്ന് പറയുന്നത് നമ്മളും പടച്ചവനും തമ്മിൽ നടക്കുന്ന എന്താണ്? നമ്മളും പടച്ചവനും തമ്മിൽ നടക്കുന്ന സംഭാഷണമാണ്. അപ്പൊ സംഭാഷണം എന്ന് പറയുന്നുണ്ട് എങ്കിൽ ഒരാൾ സംസാരിച്ചാൽ വേറൊരാൾ എന്ത് ചെയ്യണം? ചിലത് സംസാരിക്കണ്ടേ? അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ പടച്ചവൻ എന്താ പറയുന്നത്? പടച്ചവൻ പറയണ്ടേ? വേണ്ടേ? അറിയോ പടച്ചവൻ എന്താ പറയുന്നത് എന്നുള്ളത്? നമ്മൾക്ക് സമയമില്ലല്ലോ അതിന്. അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, അല്ലാഹു അക്ബർ എന്ന് നമ്മൾ നമസ്കരിക്കുകയല്ലേ? അങ്ങനെ നമ്മൾ നമസ്കരിക്കുമ്പോൾ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അഇദ് സ്വലാത്തക് എന്ന് പറഞ്ഞില്ലേ, നീ ഒന്നുകൂടി ആവർത്തിക്കുമെന്ന് പറഞ്ഞില്ലേ? അവിടെ നോക്ക്. അപ്പൊ അവിടെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അമാനി മൗലവിയുടെ തഫ്സീറിൽ അവസാനത്തെ ആ ഫാത്തിഹ വിശദീകരിക്കുന്നിടത്ത് Malayalam ത്തിൽ എഴുതിയ ഇതിൽ അവസാനത്തെ ഹദീസായിട്ട് കാണാൻ സാധിക്കും. ഒന്ന്, ഹമദനി അബ്ദി, എൻ്റെ അടിമ എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? എന്നെ സ്തുതിച്ചിട്ടുണ്ട്. നമ്മൾ അർ-റഹ്മാൻ റഹീം എന്ന് പറയുന്ന സമയത്ത് പറയുന്നുണ്ട് അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് മജദനി അബ്ദി, എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. മജദനി അബ്ദി, എന്നെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവസാനം വലി അബ്ദി മാ സഅല, ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള ബന്ധം ഇതാണ്, എൻ്റെ അടിമ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ അവന് നൽകുമെന്ന് പറയുന്ന പടച്ചവൻ്റെ ഒരു ഉറപ്പുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഉറപ്പ് മനമറിഞ്ഞുകൊണ്ട് നിർവഹിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ലഭിക്കും. അപ്പൊ അതിൽ ഒന്നാമത് ഞാൻ പറഞ്ഞത് എന്താണ്? ദുആഉൽ, ഞാൻ മറന്നുപോയി, ദുആഉൽ ദുആഉൽ ഇബാദ. ആ ദുആഉൽ ഇബാദ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, ഉം, വാഴ്ത്തുക, സ്തുതിക്കുക എന്നീ പ്രക്രിയകൾ എവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നോ അതിനെ നമുക്ക് ദുആഉൽ ഇബാദ എന്ന് പറയാം. ക്ലിയർ ആണോ? അപ്പോൾ ഒരാൾ സുജൂദിൽ പോകുന്നു. സുജൂദിൽ പോകുന്ന സമയത്ത് അയാൾ എന്ത് ചെയ്യാണ്? സുജൂദിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ? സുജൂദ് പോണോ പ്രാർത്ഥിക്കണമെങ്കിൽ? എന്താ സുജൂദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന? സുബ്ഹാൻ റബ്ബിയൽ അലീം അയലാന. ഓക്കെ, സുബ്ഹാന റബ്ബിയൽ അയല എന്നുള്ളത് പിന്നെ ദുആഉൽ ഇബാദയാണോ? ആണല്ലോ അല്ലേ? എന്നാ വേറൊരു പ്രാർത്ഥനയല്ലേ സുജൂദില്? സുബ്ഹാനക അല്ലാഹുമ്മ ഏ വബിഹംദിക, പിന്നെ അവസാനം അറിയില്ല, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി എന്ന് പറയുന്നില്ലേ? അപ്പൊ അതില് ഈ ഗഫിർലി എന്നുള്ള പ്രയോഗല്ലേ? എന്താ അങ്ങനെ പറഞ്ഞാല്? എൻ്റെ പാപങ്ങൾ പുറത്തു തരണേന്ന്. ഇത് പടച്ചോനെ മഹത്വപ്പെടുത്തലാണോ? ആണോ? അല്ല. അത് പിന്നെന്താ? നമ്മുടെ ആവശ്യമല്ലേ? അപ്പൊ രണ്ടാമത്തെ, നമുക്ക് നമ്മുടെ നമസ്കാര പ്രക്രിയയിൽ കുറെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്. റബ്ബുമായി സംസാരിക്കുന്നിടത്ത് നമ്മുടെ ആവശ്യം, ആവശ്യത്തിന് അറബിയിൽ എന്താ നമ്മൾ പറയാ? ഹാജത്ത് എന്ന് പറയാം അല്ലേ? അപ്പൊ രണ്ടാമത്തെ ദുആ ഉൽ ഹാജ, ദുആ ഉൽ ഹാജ. അപ്പൊ ദുആ ഉൽ ഹാജ, ആ, ഈ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. സുബ്ഹാനക, അള്ളാഹു എത്ര പരിശുദ്ധനാ. ആ ദുആ ഉൽ ഇബാദയാണോ ദുആ ഉൽ ഹാജയാണോ? പഠിച്ചു പോയാൽ മതി. ദുആ ഉൽ ഇബാദയാണ്. അല്ലാഹുമ്മ റബ്ബന വബിഹംദിക, അത് ദുആ ഉൽ ഹാജയാണോ? വബിഹംദിക, അതും ദുആ ഉൽ ഇബാദയാണ്. അവസാന വാക്ക് നോക്ക്, അല്ലാഹുമ്മ ഗഫിർലി, പടച്ചവനെ എനിക്ക് പൊറുത്തു തരയണമേ. അതോ ദുആഉൽ ഹാജ. അപ്പൊ രണ്ടാമത്തെ എന്താ? രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. ഒന്നെന്താണ്? ദുആഉൽ ഇബാദ. രണ്ടാമത്തതോ ദുആഉൽ ഹാജ. നമ്മൾ നമസ്കാരത്തിൽ തീരെ സമയം വേണ്ടാത്തൊരു കർമ്മ ഏതാ? ഒരു ഇരുത്തം ഏതാ? ഏതാ? ഇടയിലിരുത്തം. വേഗം നിങ്ങൾ പറഞ്ഞു അല്ലേ? ഇടയിലിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയല്?
റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫനി വർസുഖ്നി വദിനി വആഫിനി അല്ലാഹു അക്ബർ എന്ന് പറയില്ലേ? ശരിക്കതിൽ ഏഴ് ആവശ്യമുണ്ട്. ഈ ഏഴ് ആവശ്യവും മനസ്സറിഞ്ഞ് നമ്മൾ പടച്ചവനോട് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഏഴ് ആവശ്യങ്ങൾക്കൊപ്പുറം മറ്റൊരാവശ്യം വേറെ എന്താ ഉള്ളത്? റബ്ബി ഗഫിർലി, നമ്മളിപ്പോൾ ളുഹുർ നിസ്കരിക്കാൻ പോവാ, എൻ്റെ പാപം നീ പൊറുക്കണേ. പാപം വരാറില്ലേ? പാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളിലും കർമ്മങ്ങളിലൊക്കെ ഓരോന്ന് വരൂലേ? വരും. പൊറുക്കണേ എന്നുള്ളൊരു ബോധ്യം. ആ പൊറുക്കണേ എന്നൊരു ബോധ്യം വരുമ്പോൾ നമ്മൾ നമ്മളെ വിലയിരുത്തുകയാണ്. എന്നെ തിരുത്തൽ പ്രക്രിയകൾക്ക് വിധേയമാകണം ഓരോ നിമിഷവും. നമ്മുടെ മതത്തിന്റെ ഏറ്റവും വലിയ സൗകുമാര്യത നോക്ക്, ഓരോ നിമിഷങ്ങളിലും നമ്മളെ തിരുത്തിക്കൊണ്ട് മനുഷ്യത്വം നിലനിർത്താൻ നമുക്ക് സാധിക്കണം. സുബ്ഹാനല്ലാഹ്. പിന്നെ നോക്ക്, വർഹംനി, നാഥാ നീ എന്നോട് കരുണ കാണിക്കണം. ഒന്ന് മൂത്രമൊഴിക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ, വാ തുറന്നു വെച്ചു അതൊന്ന് അടക്കാൻ പറ്റുന്നില്ല എങ്കിൽ, ഒന്ന് ശ്വാസം വലിച്ചു ശ്വാസം പുറത്തേക്ക് വിടാൻ പറ്റുന്നില്ല എങ്കിൽ റബ്ബിന്റെ കാരുണ്യം വേണ്ടേ? വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണമേ നാഥ. കഴിഞ്ഞില്ല. വജ്ബുർനി, ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് എനിക്ക് പരിഹാരം ഉണ്ടാകണേ നാഥ, പാപപരിഹാരങ്ങൾ ഉണ്ടാകണമേ നാഥ. വർഫഅനി, നീ എന്നെ ഉയർത്തേണമേ നാഥ. പിന്നെയോ ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ നൽകിയിരിക്കുന്ന ഈ പ്രൊഫൈൽ ഡയറിയിലുണ്ട്, ഈ ഡയറിയിലുണ്ട്. ഇത് നമ്മൾ മദ്രസയിൽ ഞാനും നിങ്ങളും പഠിച്ചു വന്നതാണ്. ഈ ഡയറിയിൽ എന്തുകൊണ്ട് ഇത് കൊടുത്തു? നമ്മുടെ ജീവിതത്തിൽ അത്ര വലിയൊരു ആയുധമാകുന്നു ഇത്, അത്ര വലിയൊരു ആയുധമാകുന്നു ഇത്. ഇനി നോക്ക് നിങ്ങൾ, വർസുക്കിനി, എനിക്ക് റിസ്ക് നൽകണമേ, അന്നം നൽകണമേ, അന്നം നൽകണമേ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫാനി ആണ് പെട്ടെന്ന് മനസ്സാന്നിധ്യമില്ലാതെ, ഹൃദയ സാന്നിധ്യമില്ലാതെ, ഒരു അടക്കവും ഒതുക്കവുമില്ലാതെ പറഞ്ഞു പോകുന്ന പ്രക്രിയയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പടച്ചവനൊന്ന് ഉത്തരം കിട്ടുമോ? ഇല്ല. വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന നമ്മുടെ ബാപ്പമാരില്ലേ, ആ ബാപ്പ ഈ വർസുക്കിനി എന്ന് പറയുന്നതിന്റെ പരിധിയിൽ വരൂലേ? വരൂലേ? ഇനി നോക്ക് നിങ്ങള്, വഹ്ദിനി, എനിക്ക് സന്മാർഗം നൽകണമേ, ഗൈഡൻസ് ഉണ്ടാകണമേ. എൻ്റെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ഇവിടെയാണ് നീ എത്തിപ്പെടേണ്ടത് എന്ന് പറയുന്ന കൃത്യമായ മാർഗനിർദ്ദേശനം ഉണ്ടാകണമേ. എല്ലാ മേഖലയിലും, പഠനത്തിലും ജീവിതത്തിലും കാഴ്ചപ്പാടിലും സമകാലിക സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ഓരോ മന്ത്രങ്ങളല്ലേ ഇത്. സ്വന്തം പേരെഴുതാൻ അറിയാത്ത സ്വന്തം പേരെഴുതാൻ അറിയാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പഠിപ്പിച്ചൊരു പ്രക്രിയക്ക് ഇന്നും പച്ചയായി നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന നിലനിൽക്കുന്ന ഒരു കർമ്മമായി ആരാധന എന്ന് പറയുന്നതിനെ വെല്ലാൻ വേറെ എവിടെ സാധിക്കുക?
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ പറയുന്നു വആഫിനി, മാരകമായ അസുഖങ്ങൾക്ക് മുമ്പിൽ എനിക്ക് നീ ആരോഗ്യം നൽകണമേ. അതുപോലെ തന്നെ വഅഫു അന്നി, നീ എനിക്ക് ഓരോന്നും നിങ്ങൾ എൻ്റെ പാപങ്ങളൊക്കെ പടച്ചോൻ നീ എനിക്ക് പുറത്ത് എനിക്ക് വിട്ടുവീഴ്ച തരണമേ. ഈ ഒരു പ്രക്രിയ മനസ്സാന്നിധ്യം കൊണ്ട് ഇതെൻ്റെ ആവശ്യമാണെന്നറിഞ്ഞ് ചോദിക്കുന്ന സമയത്ത് സമയം വേണോ വേണ്ടേ? നിങ്ങൾ പറയും. നിങ്ങൾക്ക് എന്നോടും ചോദിക്കാമല്ലോ, സമയം വേണോ വേണ്ടേ? എൻ്റെ മനം പറയുന്നു സമയം വേണം. പക്ഷെ അങ്ങനെയാണോ ഞാൻ നിർവഹിച്ചിട്ടുള്ളത്? അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്, അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്.